നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് അവരുടെ കോച്ച് കാർലോ Ancelotti യെ അധികം വൈകാതെ പുറത്താക്കുമെന്നും യർഗൻ Klopp കോച്ചായിട്ട് വന്നേക്കുമെന്നുമൊക്കെ വ്യാപകമായിട്ട് വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ യർഗൻ ക്ലോപ്പിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ചില വ്യക്തതകൾ വരുത്തിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചിലർ പറഞ്ഞു പരത്തി യർഗൻ Klopp ബ്രസീൽ കോച്ചാവാൻ റെഡിയാണ് എന്ന്. അത്തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായിട്ട് വന്നു. അതിനെയൊക്കെ ഇപ്പോൾ നിഷേധിക്കുന്ന തരത്തിലാണ് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് മാർക്ക് കൊസിക്കെ പ്രതികരിച്ചിരിക്കുന്നത്. സ്കൈ സ്പോർട്സിനോടാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അവരുദ്ധരിച്ചുകൊണ്ട് അക്കാര്യം ഫബ്രിസിയോ റൊമാനോയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ക്ലൈ ക്ലോപ്പിൻ്റെ ഏജൻറ്റ് മാർക്ക് കൊസിക്കെ പറയുന്നത്, റയൽ മാഡ്രിഡും ബ്രസീലുമായി ബന്ധപ്പെട്ട ന്യൂസുകളിൽ യർഗൻ ഇപ്പോൾ നിലവിലുള്ള റോളിൽ വളരെ ഹാപ്പിയാണ്. അദ്ദേഹം ഗ്ലോബൽ സോക്കറിൻ്റെ റെഡ് ബുള്ളിൻ്റെ ഗ്ലോബൽ സോ സോക്കർ ഹെഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ വർക്കിൽ ഫുള്ളി ഫോക്കസ്ഡ് ആണ്. അദ്ദേഹം അവിടെ വളരെ ഹാപ്പിയാണ്. ചുരുക്കത്തിൽ ബ്രസീലിൻ്റെ കോച്ചാവുന്നു, റയലിൻ്റെ കോച്ചാവുന്നു, ഇത്തരം വാർത്തകളിലൊന്നും ഒരു അടിസ്ഥാനവുമില്ല. നിലവിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ യർഗൻ Klopp ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇൻറ്റൻഷനും നിലവിൽ അടുത്ത സീസണിൽ അദ്ദേഹത്തിൻ്റെ മാനേജറായിട്ട് തിരികെ എത്താനില്ല എന്ന്. സാബി അലോൺസോ തന്നെയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ടോപ്പ് ടാർഗറ്റ് എന്ന തരത്തിൽ ഫ്ലോറിയൻ പ്ലറ്റൻബർഗിൻ്റെ റിപ്പോർട്ടും വരുന്നുണ്ട്. എന്നാൽ സാബി അലോൺസോ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, എൻ്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ എനിക്ക് സമയമില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ് ഈ സീസണിൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു അതിൽ മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്, അത് മാത്രമാണ് എനിക്ക് പ്രധാനപ്പെട്ടത്, ഭാവി കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് സാബി അലോൺസോയുടെ പ്രതികരണം. എന്തായാലും Klopp വരാനുള്ള സാധ്യതയില്ല. അലോൺസോയുടെ ഈ വാക്കുകളിൽ ഭാവിയിൽ എന്തും സംഭവിക്കാമെന്ന സൂചനകളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.